ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. കഴിഞ്ഞ ദിവസം നമ്മൾ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത പത്ത് സെൻറ്റിൽ താഴെയുള്ള വീടുകളുടെ, അത്തരം ഭൂമിയിലെ വീടുകളുടെ അല്ലെങ്കിൽ കെട്ടിടങ്ങളുടെ നിർമ്മാണം സംബന്ധിച്ച വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പിന്നീട് വിശദമാക്കാം എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഈ ഡാറ്റാ ബാങ്കിൽ ഇല്ലാത്ത കെട്ടിടങ്ങൾ മാത്രമേ, ഡാറ്റാ ബാങ്കിൽ ഇല്ലാത്ത ഭൂമിയിൽ മാത്രമേ ഇത്തരത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ അനുമതി ലഭിക്കുകയുള്ളൂ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും. അപ്പോൾ അവിടെ ഒരു പ്രശ്നം നിൽക്കുന്നത്, ഈ ഡാറ്റാ ബാങ്കിൽ തെറ്റായിട്ട് പലതും കയറിയിട്ടുണ്ട്. അതായത് ഈ കൃഷി ഓഫീസർ ഈ ഡാറ്റാ ബാങ്ക് പബ്ലിഷ് ചെയ്യുമ്പോൾ ശരിയായ രീതിയിൽ ഇൻസ്പെക്ഷൻ നടത്താത്തത് കൊണ്ടോ മറ്റോ യഥാർത്ഥത്തിൽ ഡാറ്റാ ബാങ്കിൽ, അതായത് ഈ ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത് വെറ്റ്ലാൻഡ് ഉൾപ്പെടുന്ന ഒരു ഭൂമി സമുച്ചയത്തിൻ്റെ ഒരു ഡാറ്റയാണ് ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത്. അതിൽ ഉൾപ്പെട്ടാൽ അത് വെറ്റ്ലാൻഡാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇങ്ങനെ തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാമെന്ന് പറഞ്ഞത്. നമുക്ക് രണ്ടായിരത്തി എട്ടിലെ paddy conservation land paddy conservation act പ്രകാരം, രണ്ടായിരത്തി എട്ടിലെ ഈ ആക്ട് പ്രകാരം ആർ ഡി ഒക്ക് പരാതി കൊടുക്കാൻ നമുക്ക് അവകാശമുണ്ട്. അപ്പോൾ ഈ ആക്ടിൻ്റെ കീഴിൽ, പാഡി കൺസർവേഷൻ ആക്ട് പ്രകാരൻ്റെ കീഴിൽ ഫോം നമ്പർ ഫൈവിലാണ്, അത് നമുക്ക് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ ഫോമിൽ ആണ് നമ്മൾ ആർ ഡി ഒക്ക് അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ കൊടുക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കരമടച്ച കടലാസ്, മറ്റ് പൊസഷൻ, അങ്ങനെ അനുബന്ധ രേഖകളൊക്കെ കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ അത് രണ്ട് മാസത്തിനുള്ളിൽ ആർ ഡി ഒ അന്വേഷിച്ച് അത് വെറ്റ്ലാൻഡിൽ ഉൾപ്പെടാൻ ഉള്ള അർഹതയുള്ളതാണോ അല്ലെങ്കിൽ വെറ്റ്ലാൻഡിൽ ഉൾപ്പെടുത്തേണ്ടതാണോ, വെറ്റ്ലാൻഡിൽ തെറ്റായിട്ട് ഉൾപ്പെട്ടതാണെങ്കിൽ തെറ്റായിട്ട് ഉൾപ്പെട്ടതാണെങ്കിൽ ആർ ഡി ഒ അത് റിമൂവ് ചെയ്യണം, വെറ്റ്ലാൻഡിൽ നിന്ന് റിമൂവ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹൈക്കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. അതായത് പൂത്തോട്ട റിസോർട്ട്സ് എന്ന് പറയുന്ന ഒരു റിസോർട്ട് ടീം ആർ ഡി ഒക്കെതിരെ കൊടുത്ത കേസിലാണ് ആ വിധി ഉണ്ടായിട്ടുള്ളത്. ആ കേസിൻ്റെ ഉത്തരവ് വരുന്നത് രണ്ടായിരത്തി ഉത്തരവ് വരുന്നത് R D O versus Poothotta resorts private limited, അതിൻ്റെ കേസ് നമ്പർ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബ്രാക്കറ്റിൽ ഒന്ന് K L T one double five, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് one K L T one double five എന്നതാണ് ആ ഹൈക്കോർട്ട് ഉത്തരവ്. ആ ഉത്തരവിൽ ഹൈക്കോടതി ആ ആക്ടിനെ കുറിച്ച് ക്ലാരിഫൈ ചെയ്താണ് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പാഡി കൺസർവേഷൻ ആക്ട് രണ്ടായിരത്തി എട്ട് പ്രകാരം ആർ ഡി ഒ ബാധ്യസ്ഥനാണ്. ആ ആക്ടിന് കീഴിലുള്ള ഫോം നമ്പർ ഫൈവിൽ ആർ ഡി ഒക്ക് അപേക്ഷ കൊടുത്താൽ രണ്ട് മാസത്തിനുള്ള ആർ ഡി ഒ അത് അന്വേഷിച്ച് തെറ്റായി വെറ്റ്ലാൻഡിൽ വന്നതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് റിമൂവ് ചെയ്യാൻ നടപടി സ്വീകരിക്കണം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ആ ആർ ഡി ഒയുടെ ഉത്തരവാകുന്ന മുറയ്ക്ക് ഇത് വെറ്റ്ലാൻഡിൽ ഉൾപ്പെടാൻ ഉൾപ്പെടേണ്ട ഭൂമിയല്ല എന്നുള്ള ആർ ഡി ഒയുടെ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ ലാൻഡ് ടാക്സ് ആക്ട് പ്രകാരം വില്ലേജ് രേഖകളിലും അത് തിരുത്തി കിട്ടും. അപ്പോൾ വില്ലേജ് രേഖകളിൽ അത് വെറ്റ്ലാൻഡ് ആണെന്ന് മറ്റോ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആർ ഡി ഒ ഉത്തരവ് പ്രകാരം നമുക്ക് വില്ലേജ് നികുതി അടക്കുന്ന രേഖകളിലും അത് തിരുത്തി കിട്ടും. അങ്ങനെ തിരുത്തി കിട്ടിയാൽ നമുക്ക് അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ അവിടെ കെട്ടിട നിർമ്മാണത്തിന് അനുമതിക്ക് തടസ്സം ഉണ്ടാവുകയില്ല. ഇനി അതല്ലെങ്കിൽ തന്നെയും നമുക്ക് ഡാറ്റാ ബാങ്കിൽ അതില്ലെങ്കിൽ നമുക്ക് അതിനെ സംബന്ധിച്ച് പത്ത് സെൻറ്റ് വരെയുള്ള ഭൂമിയിൽ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള താമസ കെട്ടിടമോ അഞ്ച് സെൻറ്റിൽ ഉൾ അതിൻ്റെ താഴെ പത്ത് സെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിൽക്കണം. അതുപോലെ അഞ്ച് സെൻറ്റിൽ അല്പം താഴെയായിട്ട് ഉള്ള ഭൂമിയിൽ അമ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള അമ്പത് സ്ക്വയർ മീറ്റർ ഒരു അഞ്ഞൂറ് സംതിങ് സ്ക്വയർ ഫീറ്റ് വരും, ഇൻറ്റു പത്ത് പോയിൻറ്റ് ഏഴ് ആറാണ്. അത്രയും ഉള്ള അഞ്ഞൂ അമ്പത് എം സ്ക്വയറുള്ള ഒരു ഷോപ്പ് റൂമോ മറ്റു കമേഴ്ഷ്യൽ കെട്ടിടമോ നിർമ്മിക്കാൻ അനുമതി കിട്ടുന്നതാണ്. ഇതാണ് ഇതിൽ നമുക്കുള്ള പ്രൊസീജിയർ. ഇനി ഇത്തരത്തിൽ ആർ ഡി ഒയിൽ നിന്ന് രണ്ട് മാസത്തിനുള്ളിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. നേരത്തെ ഓർഡർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അനുകൂലമായി വിധി കിട്ടാൻ സാധ്യതയുള്ളതാണ്.